ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വിശപ്പിനൊക്കെ കഴിക്കാൻ പറ്റിയതും എന്നാൽ വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റിയതുമായ നല്ലൊരു അവിലുപ്പുമാവാണ് ഞാനിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാത്രത്തിൽ അരിപ്പ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള അവലെടുക്കുക. ഇതേപോലെ കട്ടിയുള്ള വെള്ള അവലാണ് എടുക്കേണ്ടത്. ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വെള്ള അവലേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. കട്ടി കുറഞ്ഞതും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. എന്നിട്ട് ഈ അരിപ്പയിലോട്ടിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ പൊടിയും ഞുറുക്കുകളൊക്കെ അങ്ങ് പൊയ്ക്കോളും. ഇതേപോലെ നന്നായിട്ട് അരിച്ചെടുക്കുക. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ച് നമ്മളിത് 3 പ്രാവശ്യം കഴുകണം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിക്കുക, കൂടുതൽ നേരം വെച്ചോണ്ടിരിക്കരുത്. വെള്ളം ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി ആ വെള്ളം കളയുക. അതേപോലെ രണ്ടാമത് പിന്നെയും വെള്ളം ഒഴിക്കുക, നന്നായിട്ട് കഴുകുക. നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർത്ത് വയ്ക്കാൻ പാടില്ല കേട്ടോ. പെട്ടെന്ന് വെള്ളം ഒഴിച്ച് പെട്ടെന്ന് കഴുകുക, വെള്ളം കളയുക. മൂന്നാമതും ഇതേപോലെ വെള്ളം ഒഴിക്കുക, പെട്ടെന്ന് കഴുകിയിട്ട് നമ്മുടെ ആ അരിപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം പിന്നെ വെള്ളം പോയിട്ട് നമ്മുടെ ഈ അവൽ നന്നായിട്ട് വാർന്ന് കിട്ടും. ഇനി ഒരു കടായി അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് അതിലേക്കൊരു 1 ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് കടല ചെറു തീയിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കടലയുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു 4-5 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവോളയും പച്ചമുളകും മാത്രമേ ഞാൻ ഇതിലിട്ടിട്ടുള്ളൂ, അതല്ലാണ്ട് ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇത്രയും മതി ഇതിന്. എന്നിട്ട് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റാം. നമ്മുടെ പച്ചമുളക് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മഞ്ഞൾ ഇതിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ ആ കഴുകി വാരി വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഓരോന്നും നല്ല വിട്ട് വിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം, കാരണം എല്ലായിടത്തും നല്ല ഒരു യെല്ലോ കളർ എല്ലായിടത്തും വരികയും ചെയ്യണം, നന്നായിട്ട് അവൽ ചൂടാവുകയും ചെയ്യണം. പിന്നെ ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഞാൻ പെരുംജീരകം ഇട്ടെന്നുള്ളത്. പെരുംജീരകം മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. ഇതിൽ കടുകോ ജീരകമോ ഒന്നും ഇടാറില്ല. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിച്ചിരി കുറവായിരുന്നു. അതുപോലെ തന്നെ ആ ബാക്കിയുള്ള പകുതി നാരങ്ങയുടെ നീരും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര ഇടുന്നതുകൊണ്ട് ഇതിന് മധുരം ഒന്നും വരത്തില്ല, പക്ഷേ ബാക്കി എരിവ്, പുളി, ഉപ്പ് ഇതെല്ലാം നന്നായിട്ടൊന്ന് ബാലൻസ് ആയിക്കോളും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണിത്. നമ്മുടെ അവലുപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ അവലുപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായം ഉറപ്പായിട്ട് എന്നെ എഴുതി അറിയിക്കണം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതിനി ഞാനൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇതെങ്ങനെയാണ് നമ്മളിത് സെർവ് ചെയ്യേണ്ടതെന്നും കൂടിയാണ് ഈ കാണിച്ചു തരുന്നത്. കാരണം ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മീതെ കുറച്ച് നമ്മുടെ സവോളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതിങ്ങനെ ഇട്ട് കൊടുക്കുക. കാരണം ആ എന്താ പറയുന്നത്, സവോള, പച്ച സവോളയുടെ ആ ഒരു ക്രഞ്ചിനെസ് ഒക്കെ ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മീതെ ഉണ്ടെങ്കിൽ കുറച്ച് സേവും കൂടി ഇട്ട് കൊടുക്കുക. അധികമൊന്നും വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ ഉണ്ടെങ്കിൽ ധാരാളം മതിയാവും ഒരു പ്ലേറ്റിന്. കുറച്ചിങ്ങനെ ഒന്ന് ഗാർണിഷൊക്കെ ചെയ്ത് അതിൻ്റെ മീതെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു മല്ലിയില അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പ്ലേറ്റ് കണ്ടാൽ തന്നെ ആർക്കാണെങ്കിലും ഇതെടുത്ത് കഴിക്കാനൊക്കെ തോന്നും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പം നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരുന്നതാണ്.